നമ്മളെല്ലാവരും ആരോഗ്യമുള്ള ചർമ്മത്തോടു കൂടെയാണ് ജനിക്കുന്നത്. പക്ഷേ ജീവിതത്തിലുടനീളം പല കാരണങ്ങൾ കൊണ്ടും ചർമ്മത്തിന് അസുഖങ്ങളുണ്ടാകാം. ഫോർ എക്സാമ്പിൾ, എൻവയോൺമെന്റൽ ചേഞ്ചസ്, അമിതമായ ചൂട്, തണുപ്പ്, അലർജീസ്, ഇൻഫെക്ഷൻസ്. ഇൻഫെക്ഷൻസ് മൂലമുണ്ടാകുന്ന ചർമ്മരോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് സ്കിന്നിനെ ബാധിക്കുന്നത് രണ്ട് തരത്തിലാണ്. പസ് അഥവാ പഴുപ്പ് ഫോം ചെയ്യുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ട്, പഴുപ്പുണ്ടാക്കാത്ത ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും ഉണ്ട്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ സാധാരണയായി chori, ചിരങ്ങ്, karappan എന്നൊക്കെ പറയാറുണ്ട്. സോ കോമൺ ആയിട്ട് കാണുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ പേരാണ് ഇമ്പറ്റേഗോ. ഇതൊരു സയൻറ്റിഫിക് ടേമാണ്. പൊതുജനത്തിൻ്റെ ഇടയിൽ അത് ചിരങ്ങ്, chori, karappan എന്നൊക്കെ പറയും. കുട്ടികളിൽ ആണ് ഇത് സാധാരണയായി കാണുന്നത്. എങ്ങനെയാണ് നമ്മളിത് ഐഡൻറ്റിഫൈ ചെയ്യുക? രോഗലക്ഷണം വെച്ച് തന്നെയാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ഡയഗ്നോസിസ് ചെയ്യുക. ചെറിയ മഞ്ഞ പഴുപ്പ് നിറഞ്ഞ കുരുക്കൾ മുഖത്ത്, കൈ, കാല് ഈ ഭാഗങ്ങളിൽ ഉണ്ടാകാം. ഈ കുരുക്കൾ പൊട്ടി വ്രണം പോലെയാകുകയും ചലമൊലിച്ച് ക്രസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതിൽ നിന്ന് നമ്മളൊരു സ്മിയർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ബാക്ടീരിയയെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രധാനമായും ആൻറ്റിബയോട്ടിക്സ് ആണ്. ആൻറ്റിബയോട്ടിക്സ് നമുക്ക് പുറമേ ലേപനങ്ങളായിട്ടുണ്ട്, അതുപോലെ സിറപ്സ് ആയിട്ടും ടാബ്ലറ്റ് രൂപത്തിലും അവൈലബിൾ ആണ്. മിക്ക ഇൻഫെക്ഷൻസിനും ഒരാഴ്ചത്തെ ചികിത്സ കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും രോഗം മാറുന്നതാണ്. മറ്റ് ഒരു കണ്ടീഷനാണ് ബുള്ളസ് ഇമ്പറ്റൈഗോ. ഈ കണ്ടീഷനിൽ സാധാരണയായി കുറച്ചുകൂടി വലിപ്പം നിറഞ്ഞ കുമിളകളും പഴുപ്പും ഉണ്ടാകും. കുമിളകൾ പൊട്ടിക്കഴിഞ്ഞാൽ വ്രണമാകുകയും അത് ക്രസ്റ്റ് ചെയ്ത് മറ്റ് ഭാഗങ്ങളിലോട്ട് പടരുകയും ചെയ്യും. ഈ രണ്ട് കണ്ടീഷൻസിലും കുഞ്ഞിന് വേണമെങ്കിൽ പനിയും വരാം. എന്തുകൊണ്ട് ഈ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് ചികിത്സിക്കണം? ചില സ്ട്രെയിൻസ് ഓഫ് ബാക്ടീരിയ കുട്ടികളിൽ അക്യൂട്ട് ഗ്ലോമറുലോ നെഫ്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു വൃക്കരോഗം കൂടി ഉണ്ടാക്കും. അതുകൊണ്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് സംശയിക്കുന്നെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറിനെ കാണിച്ച് ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാണുന്ന എല്ലാ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിനും ഒരു വേറൊരു കോംപ്ലിക്കേഷൻ കൂടെയുണ്ട്. കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ് സ്റ്റഫൈലോകോക്കൽ സ്കാൽഡഡ് സ്കിൻ സിൻഡ്രോം എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. ഈ കണ്ടീഷനിൽ കുഞ്ഞിൻ്റെ ശരീരം മുഴുവനും ചുമന്ന് തടിക്കുകയും ശരീരത്തിൽ തൊടുമ്പോൾ അമിതമായ വേദന ഉണ്ടാവുകയും ചെയ്യും. കുഞ്ഞ് വളരെ ഇറിറ്റബിൾ ആയിരിക്കും, ആഹാരമോ വെള്ളമോ കുടിക്കുകയില്ല, പനിയും കാണും. ഈ ഒരു ഘട്ടം പലരും മരുന്നിൻ്റെ അലർജിക് റിയാക്ഷൻ എന്ന് കരുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൻറ്റിബയോട്ടിക്സ് നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഒന്ന് മനസ്സിലാക്കുക, ഈ ഒരു കണ്ടീഷൻ ഈ ബാക്ടീരിയ കാരണം തന്നെ ഉണ്ടാകുന്ന ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനാണ്. ഈ ഒരു അവസ്ഥ മനസ്സിലാക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ ഹോസ്പിറ്റലൈസ് ചെയ്ത് ഇൻപേഷ്യൻ്റ് കെയർ കൊടുക്കേണ്ടതാണ്. ആൻറ്റിബയോട്ടിക്സ് ഇഞ്ചക്ഷനായിട്ട് കൊടുക്കണം, പിന്നെ I V fluids, പിന്നെ പേഷ്യൻ്റെ general nursing care, especially skin care, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്ത് തന്നെ ചികിത്സിക്കണം. മറ്റ് സാധാരണയായി കണ്ടുവരുന്ന ഒരു ഇൻഫെക്ഷനാണ് സെല്ലുലൈറ്റിസ്. സെല്ലുലൈറ്റിസ് എന്ന് പറയുമ്പോൾ സ്കിന്നിൻ്റെ ഏറ്റവും ഉപരിതലത്തിൽ മാത്രമല്ല, അല്പം ആഴത്തിലാണ് ഇൻഫെക്ഷൻ. രോഗിക്ക് കയ്യിലോ കാലിലോ ചുമന്ന് തടിച്ചു വരാം, നീരുണ്ടാകും.
സ്കിന്നിൻ്റെ പുറമെ കുമിളകളും ഉണ്ടാകും. പനി സാധാരണമായി അതിൻ്റെ കൂടെ കണ്ടുവരുന്ന ഒരു സിംറ്റമാണ്. ഇങ്ങനെയുള്ള ഒരു രോഗി ചിലപ്പോൾ ഓറൽ ആൻറ്റിബയോട്ടിക്സ് വഴി തന്നെ നല്ലവണ്ണം റെസ്പോണ്ട് ചെയ്തേക്കും. സെല്ലുലൈറ്റിസ് ഉള്ള ഒരു വ്യക്തിക്ക് നമ്മൾ നല്ലൊരു ഹിസ്റ്ററി എടുക്കണം. പേഷ്യൻ്റ് അണ്ടർലൈങ് എന്തെങ്കിലും അസുഖമുണ്ടോ, ഡയബറ്റിസോ മറ്റെന്തെങ്കിലും കണ്ടീഷൻസും കൂടി ഉണ്ടോ, അതായത് ശരീരത്തിലെ രോഗപ്രതിരോധ ശക്തി കുറയ്ക്കുന്ന മറ്റ് അവസ്ഥകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയണം. യൂഷ്വലി സെല്ലുലൈറ്റിസ് ഒരു കോഴ്സ് ഓഫ് ഓറൽ ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ നല്ലവണ്ണം റെസ്പോണ്ട് ചെയ്യും. പക്ഷേ ചിലപ്പോൾ കുറേ ഭാഗങ്ങൾ ഇൻവോൾവ് ആയിരിക്കാം. ആദ്യത്തെ നമ്മൾ ആൻറ്റിബയോട്ടിക് തെറാപ്പിയിൽ ഇമ്പ്രൂവ് ചെയ്യാതിരിക്കാം. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മൾ പേഷ്യനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുക തന്നെ വേണം. അപൂർവമായി ഈ സെല്ലുലൈറ്റിസ് ഇഞ്ചക്ഷൻ ആൻറ്റിബയോട്ടിക്സ് കൊടുത്താലും വ്യത്യാസം വരാറില്ല. അങ്ങനെയുള്ള കേസസിന് ചിലപ്പോൾ നമ്മൾ സ്കിന്നിൻ്റെ പുറമെ കീറി പസ് let out ചെയ്യേണ്ടി വരും. ഒരു പൂർണ്ണമായ ആശ്വാസം വരണമെങ്കിൽ നല്ല ആൻറ്റിബയോട്ടിക് അതിൻ്റെ പൂർണ്ണമായ കാലയളവ് എടുത്താൽ മാത്രമേ ഇത് മാറുകയുള്ളൂ. മറ്റൊരു കോമൺ കണ്ടീഷനാണ് ഫോളിക്കുലൈറ്റിസ്. ഫോളിക്കുലൈറ്റിസ് എന്ന് പറയുമ്പോൾ രോമകൂപങ്ങളിലുണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. ഓരോ രോമകൂപത്തിൻ്റെയും റൂട്ടിൽ മഞ്ഞ കളറിൽ പസ് ഫോം ചെയ്ത് ചുമന്ന കുരുക്കളായിട്ടാണ് ഇരിക്കുന്നത്. ഇത് സാധാരണയായി കൈയിലും കാലിലും ആണ് ഉണ്ടാകുന്നത്. തലയിലും ബാധിക്കാം. രണ്ട് ടൈപ്പ് ഓഫ് ഫോളിക്കുലൈറ്റിസ് ഉണ്ട്, superficial folliculitis and deep folliculitis. ഈ സൂപ്പർഫിഷ്യൽ ഫോളിക്കുലൈറ്റിസിൽ ചെറിയ കുരുക്കൾ വന്ന് പഴുത്ത് അത് കരിഞ്ഞു പോകാം, തനിയെ മാറാം, അല്ലെങ്കിൽ ചികിത്സ കൊണ്ട് മാറും. ഡീപ്പ് ഫോളിക്കുലൈറ്റിസിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇൻഫെക്ഷൻ്റെ ഇൻറ്റൻസിറ്റി അല്പം കൂടുതൽ കൂടുതലാണ്, കുറച്ച് ആഴത്തിലാണത്. അത് കാരണം ഈ ഫോളിക്കുലൈറ്റിസ് വന്ന് ഹീൽ ചെയ്യുമ്പോൾ മുടി ഇളകിപ്പോയി തഴമ്പ് വരാൻ സാധ്യതയുണ്ട്. രണ്ട് ടൈപ്പ് ഓഫ് ഫോളിക്കുലൈറ്റിസിനും ചികിത്സ പുറമെ ഇടുന്ന ആൻറ്റിബയോട്ടിക്സും ഉള്ളിലുള്ള ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റ്സും ആണ്. വളരെ കോമൺ ആയിട്ട് കാണുന്ന മറ്റൊരു കണ്ടീഷനാണ് സ്യൂഡോ ഫോളിക്കുലൈറ്റിസ്. ഈ സ്യൂഡോ ഫോളിക്കുലൈറ്റിസ് എന്ന് പറയുന്നത് പുരുഷന്മാരിൽ സാധാരണ ബിയേർഡ് റീജിയനിൽ കവിളുകളിലും താടി ഭാഗത്തുമാണ് കാണുന്നത്. അത് ശരിക്കും കൂടുതലും ഒരു അണുരോഗ ഇൻ മീൻ അസുഖം എന്നതിനുപരി ഷേവ് ചെയ്യുന്ന രീതിയിലുള്ള പ്രോബ്ലമാണ്. ഈ രണ്ടും മൂന്നും ബ്ലേഡ് ഉപയോഗിച്ചിട്ടുള്ള ഷേവ് ചെയ്യുന്ന ആൾക്കാരിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ് സ്യൂഡോ ഫോളിക്കുലൈറ്റിസ്. ഇതിനകത്ത് നമ്മൾ വളരെ ക്ലോസ് ഷേവ് ചെയ്യുന്നത് കൊണ്ട് sharp end of the hair, ആ മുടിയുടെ തന്നെ ടിപ്പ് ഈ ഹെയർ ഫോളിക്കിളിൻ്റെ സൈഡിൽ ഒരഞ്ഞുണ്ടാകുന്ന ഒരു ഇൻഫ്ലമേറ്ററി ഡിസോർഡറാണ് സ്യൂഡോ ഫോളിക്കുലൈറ്റിസ്. ഇത് ശരിക്കും അണുക്കൾ കാരണം ഉണ്ടാകുന്ന ഫോളിക്കുലൈറ്റിസിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ചികിത്സയും ഈ റേസർ ഉപയോഗിക്കുന്ന രീതി മാറ്റി, അതായത് ട്രിപ്പിൾ ബ്ലേഡ് എന്നുള്ളതിന് പകരം സിംഗിൾ ബ്ലേഡ് യൂസ് ചെയ്യുക, ഈ റിവേഴ്സ് ഷേവിങ് ചെയ്യാതിരിക്കുക, ഇതൊക്കെയാണ് അതിൻ്റെ ചികിത്സാ രീതി. വേറാസ് ഈ അണുക്കൾ കാരണം ഉണ്ടാകുന്ന ഫോളിക്കുലൈറ്റിസിന് ആൻറ്റിബയോട്ടിക്സ് കൂടിയേ തീരൂ. മറ്റ് രണ്ട് മൈനർ ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് പിറ്റഡ് കെരറ്റോലൈസിസും എറിത്രാസ്മയും. എന്താണ് ഈ പിറ്റഡ് കെരറ്റോലൈസിസ്? സാധാരണയായി അമിതമായി വെള്ളം നനഞ്ഞ് കാലിനടിയിൽ എപ്പോഴും ഈർപ്പം തങ്ങി നിൽക്കുന്ന വ്യക്തികളിൽ കാണുന്ന ഒരു കണ്ടീഷനാണ് ഈ പിറ്റഡ് കെരറ്റോലൈസിസ്. സ്കിന്നിൻ്റെ ഉപരിതലം ചെറിയ വട്ടത്തിൽ ഇളകി പോവുക, പഴുപ്പോ മറ്റൊന്നും ഉണ്ടാകില്ല.
വല്ലപ്പോഴും ഉണ്ടാകുന്നൊരു ചൊറിച്ചിൽ മാത്രമായിരിക്കും പേഷ്യൻറ്റിൻ്റെ ഒരു സിംറ്റം. ഇതാണ് പിറ്റഡ് കെരറ്റോലൈസിസ്. ഇതിൻ്റെ ചികിത്സ രോഗി എപ്പോഴും കാല് ക്ലീനും ഡ്രൈയുമായിട്ട് സൂക്ഷിക്കണം. പിന്നെ ലേപനങ്ങൾ, ആൻറ്റി ഫംഗൽ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ലേപനങ്ങൾ, ഇതാണ് ഇതിൻ്റെ ചികിത്സ. അമിതമായി വിയർക്കുന്ന ആൾക്കാർക്ക് വിയർപ്പ് കുറയ്ക്കാനായിട്ട് ഇരുപത് ശതമാനം അലുമിനിയം ക്ലോറൈഡ് സൊല്യൂഷൻ അവൈലബിൾ ആണ്. മറ്റൊരു കണ്ടീഷനാണ് എറിത്രാസ്മ. എറിത്രാസ്മ സാധാരണയായി അമിതമായി വിയർക്കുന്ന ആൾക്കാരിൽ കോമൺ ആയിട്ട് കാണുന്നൊരു കണ്ടീഷനാണ്. ഇതിൻ്റെ കാരണം ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. പക്ഷെ സാധാരണ ഈ പഴുപ്പൊന്നും ഉണ്ടാക്കുന്ന ബാക്ടീരിയ അല്ല. ചെറിയ ചുമന്ന തവിട്ട് നിറത്തിലുള്ള കറുത്ത പാടുകളായിട്ട് കക്ഷത്തും തൊടയുടെ ഇടുക്കളിലും സ്ത്രീകളിൽ ബ്രസ്റ്റിൻ്റെ അടിഭാഗത്തുമാണ് കാണുന്നത്. ഇതിനെ പലരും തുടക്കത്തിൽ അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ഇത് ചൊറിച്ചിലുണ്ടാകുകയും ചൊറിഞ്ഞു പൊട്ടി സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷനും വരാൻ സാധ്യതയുണ്ട്. സെക്കൻഡറി പസ് ഫോമിംഗ് ബാക്ടീരിയൽ ഇൻഫെക്ഷനും വരാൻ സാധ്യതയുണ്ട്. ഇതിനെയും ചികിത്സിക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെ മൈൽഡായിട്ടുള്ള ടോപ്പിക്കൽ ആൻറ്റിബയോട്ടിക്സും ആൻറ്റി ഫംഗൽ പൗഡേഴ്സും കൊണ്ട് എളുപ്പത്തിൽ ഇതിനെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. പക്ഷേ പൂർണ്ണമായിട്ടുള്ള ഒരു ചികിത്സയ്ക്കായിട്ട് ട്രീറ്റ്മെൻറ്റ് ഒരു മാസമെങ്കിലും തുടർന്ന് ഉപയോഗിക്കേണ്ടതാണ്. അതിൻ്റെ കൂട്ടത്തിൽ പേഴ്സണൽ ഹൈജീൻ, രാവിലെയും വൈകുന്നേരവും സോപ്പിട്ട് കുളിക്കുക, കോട്ടൺ വസ്ത്രം ധരിക്കുക, അമിതമായി വിയർക്കുന്ന സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുക, ഇതൊക്കെ വളരെ പ്രധാനമാണ്. സാധാരണയായി കണ്ടുവരുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ് ഏതൊക്കെയെന്ന് നോക്കാം. വളരെ കോമൺ ആയിട്ട് കാണുന്ന തേമൽ അഥവാ ചുണങ്ങ്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ടീനിയ വേഴ്സിക്കുലർ അഥവാ പിറ്റീരിയാസിസ് വേഴ്സിക്കുലർ എന്നാണ്. ഈ ഫംഗസ് എവിടെ നിന്ന് വരുന്നു? നമ്മുടെ സ്കിന്നിൽ തന്നെ എല്ലാവർക്കും ഉള്ള ഒരു ഫംഗസാണ് പിറ്റീരിയോസ്പോറം ഓവേൽ. സാധാരണ രീതിയിൽ ഇത് അസുഖമൊന്നും ഉണ്ടാക്കുന്നില്ല. നമ്മുടെ ശരീരത്തിൽ നോർമലായിട്ട് കാണുന്ന ഒരു ഫംഗസാണ്. ഹ്യൂമിഡ് എൻവയോൺമെൻറ്റ്, അതായത് ശരീര സ്കിന്നിൻ്റെ ടെമ്പറേച്ചർ കൂടുന്ന ഒരവസ്ഥയിൽ ഈ ഫംഗസ് ആക്റ്റീവായിട്ട് അസുഖമുണ്ടാക്കുന്നു. എങ്ങനെയാണ് അത് കണ്ടുവരുന്നത്? വെളുത്തതോ കറുത്തതോ ഈവൻ ചെറിയ ചുവപ്പുള്ളതായോ ഉള്ള പാടുകളായിട്ടാണ് കാണുന്നത്. കോമൺ ആയിട്ട് കാണുന്ന ശരീരഭാഗങ്ങൾ മുഖം, കഴുത്ത്, ബാക്ക്, അപ്പർ ബാക്ക്, നെഞ്ച്. അപൂർവം ചിലരിൽ, അതായത് ഡയബറ്റിസ് തുടങ്ങിയ അസുഖങ്ങളുള്ള ആൾക്കാരിൽ കയ്യിലും ഫോറാംസിലും ഒക്കെ കാണുന്നുണ്ട്. എന്തുകൊണ്ട് തേമൽ ചികിത്സിക്കണം? ഇത് കോമൺ ആയിട്ട് ഒരു കോസ്മെറ്റിക് പ്രോബ്ലം മാത്രമാണ്. ചില ആൾക്കാരിൽ ഇത് ചൊറിച്ചിലും ഉണ്ടാക്കും. കൂടുതൽ ആൾക്കാർക്കും കോസ്മെറ്റിക് പ്രോബ്ലമാണ്. ഞങ്ങൾ ഡോക്ടേഴ്സിനടുത്ത് സാധാരണ പേഷ്യൻസ് വരുന്നത് ഇത് പെട്ടെന്ന് എവിടെയെങ്കിലും ഗൾഫ് ജോബിനോ എന്തെങ്കിലും മെഡിക്കൽ ചെക്കപ്പിനോ പോകുമ്പോഴാണ് ഇത് ഒരു പ്രോബ്ലമായിട്ട് രോഗികൾക്ക് തോന്നുന്നത്. സിംറ്റംസ് ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഇതൊരു പ്രശ്നമാകാറേയില്ല. ഇതിൻ്റെ ചികിത്സ ആൻറ്റി ഫംഗൽ ലേപനങ്ങളാണ്. ആൻറ്റി ഫംഗൽ ടാബ്ലറ്റ്സും ഉള്ളിൽ കൊടുക്കാറുണ്ട്. ആൻറ്റി ഫംഗൽ ഓയിൻമെൻറ്റ്സ് കൊണ്ട് മാത്രം മാറാത്ത സിറ്റുവേഷനിൽ ആൻറ്റി ഫംഗൽ ടാബ്ലറ്റ്സ് അത്യാവശ്യമായി കൊടുക്കേണ്ടതാണ്. ഇതൊരു ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആണ്. ഇത് പ്രത്യേകിച്ച് ലബോറട്ടറി ടെസ്റ്റോ മറ്റ് കൾച്ചറോ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല. ക്ലിനിക്കൽ ഡയഗ്നോസിസ് മാത്രമാണ്. സാധാരണയായി കണ്ടുവരുന്ന മറ്റൊരു ഫംഗൽ ഇൻഫെക്ഷനാണ് ഡെർമറ്റോഫൈറ്റിക് ഇൻഫെക്ഷൻ.
ഇതിനെ പറയുന്നത് വട്ടച്ചൊറി, പുഴുക്കടി എന്നിങ്ങനെ ഉള്ള ടേംസിലാണ്. തൊടയുടെ ഇടുക്കുകളിലും കക്ഷത്തും ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേണോ കോമൺ ആയിട്ട് കാണാവുന്ന ഒരു സിറ്റുവേഷനാണിത്. ഇതിന് മൂന്ന് തരത്തിലുള്ള ഫംഗസാണ് ഇതിനെ ഉണ്ടാക്കുന്നത്. ഡെർമറ്റോഫൈറ്റൻ, ട്രൈക്കോഫൈറ്റൻ ആൻഡ് മൈക്രോസ്പോറം. ഈ തരത്തിലുള്ള ഫംഗസാണ് ഈ ഡെർമറ്റോഫൈറ്റിക് ഇൻഫെക്ഷൻസ് കോമൺ ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇത് എങ്ങനെയാണ് രോഗികളുടെ സ്കിന്നിൽ അപ്പിയർ ചെയ്യുന്നത്? വട്ടത്തിനുള്ള ഒരു ചുമന്ന തടിച്ച പാട് ഒരു റിംഗ് പോലെ ഇരിക്കും. അതുകൊണ്ട് അതിനെ റിംഗ് വേം ഇൻഫെക്ഷൻ എന്നും പറയാറുണ്ട്. ഇത് വീണ്ടും ഡയബറ്റീസ് ഉള്ള വ്യക്തികളിലും അണ്ടർലൈയിങ് ഡിസീസ്, അതായത് ഇമ്മ്യൂണോ സപ്രസന്റ് മെഡിസിൻസ്, ശരീരത്തിന്റെ പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന ഏതൊരവസ്ഥയിലും ഇത് കൂടുതലായിട്ട് കാണാം. അല്ലാതെ തന്നെ നോർമലായിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിലും കാണാം. ഇത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് പകരുന്നതാണ്. ഡ്രസ്സ് വഴിയും ഈവൻ സോയിലിൽ നിന്നും ആനിമൽസിൽ നിന്നും മനുഷ്യരിലേക്കും പകരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ് ഈ ഡെർമറ്റോഫൈറ്റിക് ഇൻഫെക്ഷൻ. ഈ ഒരു അവസ്ഥ കണ്ടാൽ ഡോക്ടറിനെ കണ്ട് വേണ്ട ചികിത്സ എടുക്കണം. അല്ലെങ്കിൽ ഇത് ശരീരത്തിലെ ഏത് ഭാഗത്തേക്കും ഗ്രാജുവലായിട്ട് സ്പ്രെഡ് ചെയ്ത് ഒരു ന്യൂസൻസ് ആയിട്ട് മാറാവുന്ന ഒരു കണ്ടീഷനാണ്. ജനിക്കുന്ന കുഞ്ഞുങ്ങളിൽ ചില കുഞ്ഞുങ്ങളിൽ നമ്മൾ നാക്കിൽ പൂപ്പൽ കാണാറുണ്ട്. അത് ഉണ്ടാക്കുന്ന ഫംഗസിന്റെ പേരാണ് കാൻഡിഡ. കുഞ്ഞുങ്ങളിൽ കാണുന്ന ഈ പൂപ്പൽ ഒരു ഒരാഴ്ചയോ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായിട്ട് മാറുന്നതാണ്. ഇതേപോലെ തന്നെ ഈ പൂപ്പൽ മറ്റ് ശരീരഭാഗങ്ങളെയും അഫക്റ്റ് ചെയ്യാം. കക്ഷത്ത്, തൊടയുടെ ഇടുക്കുകളിൽ, കൈയിൻ്റെയും കാലിൻ്റെയും മടക്കുകളിൽ, കഴുത്തിൻ്റെ അടിയിൽ. ഇത് നിയോണേറ്റ്സ് അഥവാ ആദ്യത്തെ ഒന്ന് രണ്ട് മാസമുള്ള കുഞ്ഞുങ്ങളിൽ വളരെ സാധാരണയായി കണ്ടുവരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ് കാൻഡിഡിയാസിസ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാക്കിലല്ലാതെ ശരീരത്തിൻ്റെ ഈ എല്ലാ ഭാഗങ്ങളിലും കാണാറുണ്ട്. കുഞ്ഞിൻ്റെ സ്കിന്ന് ഈർപ്പമില്ലാതെ വൃത്തിയായിട്ട് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് ചികിത്സയുടെ ഒരു ഇമ്പോർട്ടൻ്റ് ഭാഗമാണ്. ആൻറ്റി ഫംഗൽ ലേപനങ്ങളും അപ്ലൈ ചെയ്യാം. ഈ കാൻഡിഡിയാസിസ് കുഞ്ഞുങ്ങളിൽ മാത്രമല്ല, അഡൽട്സിലും എല്ലാ പ്രായക്കാരിലും കാണാറുണ്ട്. മറ്റ് ഭാഗങ്ങൾ, അതായത് സ്ത്രീകളിൽ ജെനിറ്റൽ, അതായത് മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത്, പിന്നെ മറ്റ് പുരുഷന്മാരിലും സ്ത്രീകളിലും കൈയിൻ്റെയും കാലിൻ്റെയും വിരലുകളുടെ ഇടയിലും ഈവൻ ശരീരഭാഗങ്ങളുടെ മടക്കുകളുടെ ഇടയിലുമൊക്കെ കാണാവുന്നതാണ്. കയ്യിലും കാലിലും എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന് ചോദിച്ചാൽ ഈർപ്പം തങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് കൂടുതലും കാൻഡിഡിയാസിസ് അഥവാ കാൻഡിഡൽ ഇന്റർട്രൈഗോ ഉണ്ടാകുന്നത്. അല്ലാതെ ഡയബറ്റീസും ശരീരത്തിന് പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന മറ്റേതൊരു കണ്ടീഷനുള്ള ഒരു വ്യക്തിക്കും വേണമെങ്കിൽ കാൻഡിഡിയാസിസ് ഉണ്ടാകാം. ഇത് ഡയഗ്നോസിസ് ചെയ്യാൻ എളുപ്പമാണ്. Because വിരലിനിടയിൽ വെളുത്ത കട്ടിയുള്ള പാടുകൾ വരുന്നു, പേഷ്യൻറ്റിന് ചൊറിച്ചിലും ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് ഡയഗ്നോസിസ് ചെയ്യാം. ഇതിന് ലബോറട്ടറി ടെസ്റ്റ് ഉണ്ട്, ഫംഗസിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ലബോറട്ടറി ടെസ്റ്റ് ഉണ്ട്. മിക്ക സിറ്റുവേഷൻസിലും അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ രോഗലക്ഷണം വെച്ച് നമുക്ക് രോഗനിർണയം ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രധാനമായും ഏരിയ ക്ലീൻ ആൻഡ് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക, ആൻറ്റിഫംഗൽ ലേപനങ്ങൾ അപ്ലൈ ചെയ്യുക, റെസിസ്റ്റന്റ് കേസസിൽ ആൻറ്റിഫംഗൽ ടാബ്ലറ്റ്സും കൊടുക്കുക.
വളരെ സീരിയസ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ്, അതായത് കാൻഡിഡിയാസിസ് സ്കിന്നിനെ ബാധിക്കുമ്പോൾ എന്ന പോലെ വായിൻ്റെ ഉള്ളിലും തൊണ്ടയിലുമൊക്കെ ബാധിക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ പേഷ്യൻറ്റിന് ഇൻട്രാവീനസ് അഥവാ I V പേരൻ്റലായിട്ട് ആൻറ്റി ഫംഗൽ മെഡിസിൻസ് കൊടുക്കേണ്ടതാണ്. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തേയും കാണുന്ന പോലെ അഡൽട്സിലും വായിനുള്ളിലും തൊണ്ടയിലുമൊക്കെ മറ്റ് സീരിയസ് അസുഖങ്ങളുള്ളപ്പോൾ കാൻഡിഡിയാസിസ് ബാധിക്കാം. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ പുറമേയുള്ള ലേപനങ്ങളോ ടാബ്ലറ്റ്സോ മാത്രം പോരാ, ആൻറ്റിഫംഗൽ മെഡിസിൻസ് ഇഞ്ചക്ഷനായിട്ട് തന്നെ കൊടുക്കുക വേണം.